mazhathorummunpe serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അനുവിനോട് ബാലചന്ദ്രൻ സത്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ആ ഞെട്ടലിൽ അനു അലീനയോട് സംസാരിക്കുന്നുണ്ട്. ഇത്രയും വലിയ രഹസ്യം നീ മറച്ചു വെച്ചിട്ട് എന്നോടല്ലായിരുന്നോ ആദ്യം നീ പറയേണ്ടിയിരുന്നത്? അന്നേരം അലീന പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കും മനുവേട്ട, കൈകൂപ്പി കരഞ്ഞുകൊണ്ട് മനുവിനോട് പറയുന്നുണ്ട്. അന്നേരം അലീനയെ കെട്ടിപ്പിടിച്ച് മനു പൊട്ടി പൊട്ടി കരയുക. എന്നിട്ട് ആ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വൈജയന്തി വരുക. അനു എന്താ നീ ചെയ്യുന്നത്? ഇത് കേട്ട് അലീന മനുവിൽ നിന്നും അകന്ന് മാറുന്നുണ്ട്. പേടിച്ചു വിറച്ചതുപോലെ അലീന നിൽക്കുക. അന്നേരം തിരിഞ്ഞു നോക്കി മനു വൈജയന്തിയെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. സ്വന്തം മകളെ ഇത്രമേൽ ക്രൂരമായി ദ്രോഹിക്കുന്ന ഒരു സ്ത്രീയെ ആദ്യമായി കാണുന്ന മുഖഭാവമായിരുന്നു മനുവിന്റെ മനസ്സിൽ അപ്പോൾ വൈജയന്തിയോട് തോന്നിയത്. അന്നേരം വൈജയന്തി ചോദിക്കുക, നീയും ഇവളും തമ്മിൽ എന്താ ബന്ധം? എന്താ ഞാനിപ്പോ കണ്ടത്? എല്ലാവരെയും വശീകരിച്ച് വെച്ചിരിക്കുക ഇവള്. ആദ്യം എന്റെ ഭർത്താവ്, ഇപ്പോൾ നീ. എല്ലാവരുടെയും നാശം കണ്ടിട്ടേ ഇവള് ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങും. അന്നേരം ഇത് കേട്ട് മനുവിന് ദേഷ്യം വരുന്നുണ്ട്. അലീനയോട് പറയുക, ആദ്യ ആന്റി നിർത്ത്, അങ്കിളിനെ പറയാൻ ആന്റിക്ക് ഒരു യോഗ്യതയില്ല. പിന്നെ ഇവളോട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളെ എനിക്ക് ഇഷ്ടമായിട്ടാ. ഇത് കേട്ട് അലീന മനുവിന്റെ മുഖത്തേക്ക് ആഴത്തിൽ നോക്കുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ വൈജയന്തി ചോദിക്കുക, നിനക്ക് നാണമില്ലേ മനു എന്നോടിത് പറയാ?
ഹരിയേട്ടനോട് ഞാൻ പറയാം.
എത്രയും പെട്ടെന്ന് നിനക്കൊരു പെണ്ണ് നോക്കാൻ. അന്നേരം മനു പറയുന്നുണ്ട്, എനിക്കാരും പെണ്ണ് നോക്കണ്ട, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ഈ നിൽക്കുന്ന അലീനയാണ്. ആരൊക്കെ എതിർത്താലും ഇവളെ ഞാൻ കെട്ടു. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഇവള് മാത്രമായിരിക്കും. ഇത് കേട്ട് വൈജയന്തി ഞെട്ടിത്തരിച്ചു നിൽക്കുക. ദേഷ്യം അടക്കാനാവാതെ അലീനയുടെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് വൈജയന്തി പറയുക, നിനക്ക് സമാധാനമായല്ലോ, എന്റെ ഭർത്താവിനെ കയ്യിലെടുത്തു. ഇപ്പോ എന്റെ ഏട്ടന്റെ മകനെയും. എന്തൊക്കെ സംഭവിച്ചാൽ നീ ഒരിക്കലും മനുവിന്റെ ഭാര്യയാവില്ല. അതിനെ ഞാൻ ജീവനോടുള്ളപ്പോ സമ്മതിക്കില്ല. ഞാൻ മാത്രം ഇതറിഞ്ഞാലുണ്ടല്ലോ എന്നെ പിന്നെ വെച്ചേക്കത്തില്ല.
ശിവയേട്ടനും
നേരം മനു പറയുന്നുണ്ട്, അലീനയല്ല ഇത് തീരുമാനിച്ചത്, മനുശങ്കര. സ്നേഹിച്ച പെണ്ണിനെ കെട്ടുന്നത് അന്തസ്സായി കാണുന്നവനാ ഞാൻ. അല്ലാതെ പ്രേമിച്ച് ചതിച്ചൊരു കുഞ്ഞിനെ കൊടുത്ത് നാട് വിട്ടു പോവുകയോ ഉപേക്ഷിച്ച് കളഞ്ഞു പോവുകയല്ല ഞാൻ ചെയ്യുന്നത്. ഇത് കേട്ട് വായിച്ച് മനുവിനെ കുറിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് മനു പറയുക, ഞാനൊരു കാര്യം പറയാം. ഇനി അലീനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അങ്കിളിന്റെ കൂടെ ഞാനും ഉണ്ട്. അലീനെ ഈ വീട്ടിൽ തന്നെ താമസിക്കും. അങ്കിളിന്റെ മകളായി. ആന്റിക്ക് വേണമെങ്കിൽ അലീനെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കാം. ഇത് കേട്ട് വൈജയന്തി പറയുക, ഇവളെയോ ഞാൻ സ്നേഹിക്കാനോ? എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇവളെ ഞാൻ എന്റെ നീൾവട്ടത്ത് പോലും അടുപ്പിക്കില്ല. പിന്നെയല്ലേ ഇവളെ മകളാക്കുന്നത്. അതിനും ഭേദം മരിക്കുന്നതാണ്. ഇത് കേട്ട് മനുവിന് സത്യങ്ങളൊക്കെ വിളിച്ചു പറയണമെന്ന് തോന്നുക. നിങ്ങളുടെ സ്വന്തം മകൾ തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ അലീനയെന്ന്. പക്ഷേ ആ കുടുംബം തകരുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം മനു അത് മനസ്സിലടക്കി പിടിക്കുന്നുണ്ട്, ബാലചന്ദ്രനെ പോലെ. എന്നിട്ട് മനു പറയുക, ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് മനു അവിടുന്ന് പോകുന്നുണ്ട്. നേരം വായിച്ച് ദേഷ്യത്തോടെ അലീനയെ നോക്കിയിട്ട്
ശിവശങ്കറിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്.
മനു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹരിയോട് പറയുക. ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ മകൻ ഒരിക്കലും ഇങ്ങനെ പറയില്ല. അഥവാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവന്റെ മനസ്സിലിരിക്കത്തെ.
ഈ ശിവശങ്കർ
ജീവനോടുള്ളപ്പോ അവൾ എന്റെ മരുമകളായി ഈ വീട്ടിൽ കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ മാത്രമല്ല കമലവും അവളിതറിഞ്ഞ അവിടെ വന്ന് അലീനെ ഓട്ടിക്കും. ഞാൻ അവളുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ. നേരം വായിച്ച് കമലത്തിനോടും പറയുന്നുണ്ട്, അനു അലീനെ കല്യാണം കഴിക്കുമെന്ന് എന്നോട് വെല്ലുവിളിച്ചിട്ടാ ഇവിടുന്ന് പോയത്. അവൾ എല്ലാവരുടെ നാശം കണ്ടിട്ടേ അടങ്ങുമെന്നാ തോന്നുന്നത്. ഇത് കേട്ട് കമല ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ മകനെ അവക്ക് വേണോന്നാ? ഞാനങ്ങോട്ട് വന്നാലുണ്ടല്ലോ അവളെ ഞാൻ വെച്ചേക്കത്തില്ല. മനു ഇങ്ങോട്ട് വന്നോട്ടെ, ഇനി അവനെ ഇങ്ങനെ നിർത്തിയാ പറ്റില്ല. ഒരു കല്യാണം കഴിപ്പിക്കണം എത്രയും പെട്ടെന്ന് തന്നെ. ഇല്ലെങ്കിൽ എന്റെ മകനെ അവൾ തട്ടിയെടുക്കും. എന്റെ ഭർത്താവിനെ തട്ടിയെടുത്തതുപോലെ അവസാനം എനിക്ക് മകനില്ലാതാവും. ഈ കുടുംബം നശിച്ചു പോവും. അതന്നെ ഞാൻ അനുവദിക്കില്ല. അപ്പോഴേക്കും മനുശങ്കർ വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം കമലും ഫോൺ കട്ട് ചെയ്തിട്ട് മനുവിന്റെ അടുത്തേക്ക് പോവുക.
കമലവും ശിവനും
എന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കും, നീ എന്താടാ വൈജയന്തിയോട് പറഞ്ഞത്? അവിടുത്തെ വേലക്കാരി ആ അലീനെ നീ കല്യാണം കഴിക്കുമെന്നത് ഈ അച്ഛനമ്മയും ജീവിച്ചിരിക്കുമ്പോ ഒരിക്കലും നടക്കില്ല. ഇത് കേട്ട് മനു പറയുന്നുണ്ട്, അത് ഞാൻ തീരുമാനിച്ച കാര്യം. പറഞ്ഞത് സത്യം തന്നെയാണ്. അലീനെ ഞാൻ കല്യാണം കഴിക്കും, ആരൊക്കെ എതിർത്താലും.
ശിവൻ പറയുക,
അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ വീട്ടിന്റെ പടി ഇറങ്ങി പോവാം. ഒരിക്കലും ആ വേലക്കാരി ഈ വീട്ടിൽ കാലെടുത്ത് വെക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിനു മുന്നേ അവളെ അവിടെ നിന്ന് പറപ്പിക്കും. എന്തൊക്കെ സംഭവിച്ച അവളെ ഇനി ആ വീട്ടിൽ വാഴിക്കില്ല. ബാലചന്ദ്രനും നീയും എതിർത്താലും ഇനി അവൾ ആ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല. അന്നേരം മനു പറയുന്ന, അലീന എന്റെ പെണ്ണാണ്. അവളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട ഞാൻ വിളിച്ചോണ്ട് പോവും. രജിസ്റ്റർ ഓഫീസിൽ പോയി ഞാൻ അവളെ കല്യാണം കഴിക്കും. എന്നിട്ട് അന്തസ്സോടെ ഞാനും അവളും ജീവിക്കും. സ്വന്തമായി നിൽക്കാനുള്ള പ്രാപ്തിയും ജോലിയും ആരോഗ്യം തന്റേടോ എനിക്കുണ്ട്. ഒരു പെണ്ണിനെ പോറ്റാൻ എനിക്ക് കഴിയും. ഇവിടുത്തെ സ്വത്തോ പണമോ ഒന്നും എനിക്ക് വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് അനു മുകളിലോട്ട് കയറി പോവുക. അന്നേരം ശിവശങ്കർ രാജീവിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം രാജീവൻ പറയുക, അപ്പോൾ ബാലചന്ദ്രന്റെ വീട്ടിൽ പോയി ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. കാരണം അവളെ കൈയടക്കി വെച്ചിരിക്കുക ആ ബാലചന്ദ്രൻ. ഇനി ഒരു വഴിയുള്ളൂ, അവളൊരു പെണ്ണിനെ വിളിക്കൂ. ഓർഫനേജിൽ അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു രേവതിക്കുട്ടി, അവളെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ട് പോവാറിയാൻ നമുക്ക് വേണമെങ്കിൽ ഒരു 10-15 ലക്ഷം രൂപ അവളുടെ കയ്യിലോട്ട് കൊടുക്കാം. അങ്ങനെയെങ്കിലും ശല്യം ഒഴിഞ്ഞു പോട്ടെ. അലീന ആ പെണ്ണ് പറഞ്ഞ അതുപോലെ കേൾക്കും. എങ്ങനെയെങ്കിലും ബാലചന്ദ്രന്റെ വീട്ടിൽ നിന്നും അവളെ ഓട്ടിക്കാൻ ഇതേ ഉള്ള ഒരു മാർഗം. നമ്മളല്ലാതെ മറ്റൊരാൾ അറിയാൻ പാടില്ല. പൈസ കൊടുത്ത് വീണില്ലെങ്കിൽ നമുക്ക് അവളെ ഭീഷണിപ്പെടുത്താം. അന്നേരം ശിവശങ്കർ പറയുക, എങ്ങനെയായാലും വേണ്ടില്ല, എന്റെ മകന്റെ ജീവിതത്തിൽ നിന്നും വൈജയന്തിയുടെ ജീവിതത്തിൽ നിന്നും ആ അലീന ഒഴിഞ്ഞു പോണം. എനിക്ക് അത്രയും മതി. ഇതിനു വേണ്ടി എത്ര രൂപ വേണമെങ്കിലും ചെലവാക്കാൻ ഞാൻ തയ്യാറാണ്. എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചു പോണം. അതിനു മുന്നേ ഒരു തീരുമാനം ഉണ്ടാക്കിയാലേ പറ്റൂ. അലീനെ ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി അടി ഇറങ്ങി പോണം. ആർക്കും ഒരു ശല്യം ഉണ്ടാവാതെ എന്റെ മകനും വൈജയന്തിക്കും. അന്നേരം രാജീവൻ പറയുക, ഏട്ടനെന്ന പെട്ടെന്ന് പോകാൻ റെഡിയായി, നമുക്ക് ഇപ്പൊ തന്നെ പോവാം. തൽക്കാലം ഇത് വൈജയന്തി അറിയണ്ട. അന്നേരം വൈജയന്തിയിൽ നിന്നും സ്ഥലങ്ങളൊക്കെ മനസ്സിലാക്കി രേവതിക്കുട്ടിയെ കാണാനായി ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടി ഇവരെ രണ്ടുപേരെയും കണ്ട് പറഞ്ഞു നിൽക്കുക. അന്നേരം ഗ്രേസ്യാമയും മാവച്ചനും ചോദിക്കുന്നുണ്ട്, നിങ്ങളന്ന് അലീനയുടെ വീട്ടിൽ കണ്ടവരല്ലേ, ആ വൈജയന്തിയുടെ ഏട്ടന്മാരല്ലേ? നേരം രാജീവൻ പറയുന്നുണ്ട്, അതെ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാൻ. നേരം രേവതിക്കുട്ടി ചോദിക്കുക, എന്ത് കാര്യം സംസാരിക്കാനാ? അലീനയെ ചേച്ചിയെ കുറിച്ചാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ചോദിക്കാലോ. നേരം മാമച്ചൻ പറയുന്നുണ്ട്, വീട്ടിൽ വരുന്നവരോട് എങ്ങനെയാണോ സംസാരിക്കേണ്ടത്, നിങ്ങൾ വരൂ. നേരം ഹോളിലേക്ക് പോയിരിക്കുന്നുണ്ട്. നേരം ശിവശങ്കർ മാമച്ചനോടും ഗ്രേസി രേവതിയോടും പറയുന്നുണ്ട്, ഞങ്ങളിവിടെ വന്നത് അലീനയെ കുറിച്ച് പറയാനാണ്. കുട്ടിയും അലീനയും തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് അറിയാം. ഞങ്ങൾക്ക് വേണ്ടത് അലീന വൈജയന്തിയുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോണം. അതുപോലെ എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന്. കാരണം അലീനെ വിവാഹം കഴിക്കണമെന്ന് വാശിയിൽ നിൽക്കുവാനു. ഇത് കേട്ട് രേവതി ഞെട്ടുന്നുണ്ട്. അതുപോലെ മാമച്ചനും ഗ്രേസ്യാമ്മയും. നേരെ രേവതി കുട്ടി ചോദിക്കുക, അതിനെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എന്നോടല്ല പറയേണ്ടത്, മനുവേട്ടനോടാ. എന്നെ കണ്ട് എന്ത് പറയാനാ? നേരം രാജീവൻ പറയുക, അത് പറയാനാ വന്നത്. ആദ്യം ഞങ്ങൾ പറയുന്നത് കേക്ക്. നേരം മാമച്ചൻ ദേഷ്യത്തോടെ രേവതി കുട്ടിയെ നോക്കുക. നേരം ശിവശങ്കർ പറയുന്നുണ്ട്, അലീന എങ്ങനത്തെ കുട്ടിയാണെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, എന്റെ കുടുംബത്തെയും വൈജയന്തിയുടെ കുടുംബത്തെയും നശിപ്പിക്കാനായി വന്ന് കയറിയ പിശാചാണെന്ന്. ഇത് കേട്ട് രേവതിക്ക് ദേഷ്യം വരുക. നേരം വിളിച്ച് പറയണമെന്ന് തോന്നുന്നുണ്ട്.
നിങ്ങളുടെ അനിയത്തി പ്രസവിച്ചു തള്ളിയ മകളാണ് അലീനയെന്ന്. അന്നേരം രേവതി കുട്ടി ഒന്നും മിണ്ടുന്നില്ല. അന്നേരം രാജീവൻ പറയുക, കുട്ടി വിചാരിച്ച അലീനയെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനാവും. ഇതിനു വേണ്ടി ഇത്ര ലക്ഷം രൂപ വേണമെങ്കിൽ ഞങ്ങൾ തരാം. എന്തെങ്കിലും കാരണം പറഞ്ഞ് എങ്ങനെയെങ്കിലും അലീനെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കി തരണം. അന്നേരം രേവതി കുട്ടി പറയും, നിങ്ങൾ കോടികൾ തന്നാൽ ഞാൻ ഒരിക്കലും എങ്ങനെയൊന്നും ചെയ്യില്ല. ചേച്ചിക്ക് ഇഷ്ടമുള്ളിടത്ത് ചേച്ചി നിൽക്കും, എനിക്കതിൽ ഒരു എതിർപ്പുമില്ല. അന്നേരം ഇത് കേട്ട് രാജീവനും ശിവശങ്കരനും ദേഷ്യം വരുന്നുണ്ട്. ഉടനെ പറയുക, ദേ ഞങ്ങളെ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല. അലീന ഇനി ആ വീട്ടിൽ താമസിച്ച ചിലപ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും കടുങ്കൈ ചെയ്യേണ്ടി വരും. അതിനു മുന്നേ അവൾ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതാ നിങ്ങൾക്ക് നല്ലത്. അവസാനം കരയേണ്ടി വരും. ഇത് കേട്ട് രേവതി കുട്ടി വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അലീനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടി അന്നേരം തോന്നുക. അന്നേരം രേവതി കുട്ടി പറയുക, നിങ്ങൾ ആരാണെന്നും എന്താണെന്നും മറ്റാരേക്കാളും എനിക്ക് നന്നായി അറിയാം. എനിക്ക് മാത്രമല്ല എന്റെ ചേച്ചിക്ക് ഏവി നിൽക്കുന്ന ഇവർക്കും അറിയാം. അന്നേരം രാജീവനും ശിവശങ്കറും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഞങ്ങളെ കുറിച്ച് നിനക്ക് എന്തറിയാന്ന? ആദ്യമായിട്ടല്ലേ ഈ ഞങ്ങളെ കാണുന്നത്. ഒരു കാര്യം പറഞ്ഞേക്ക്, അവൾ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും നിനക്ക് അവളെ കാണേണ്ടി വരില്ല. ഇത് കേട്ട് രേവതിയുടെ സകല നിയന്ത്രണം നഷ്ടമാവുന്നുണ്ട്. അവർ നോക്കി പറയുക, അലീന ചേച്ചി ആരാന്നറിയാമോ? നിങ്ങൾ നിങ്ങളുടെ അച്ഛനും കൂടി അനാഥാലയത്തിലാക്കിയ പെൺകുഞ്ഞ, നിങ്ങളുടെ അനിയത്തി ഇഴച്ച് പ്രസവിച്ച ആ ചോര കുഞ്ഞ്, അതാണ് അലീന ചേച്ചി. ശരിക്കും പറഞ്ഞ വൈജയന്തി പ്രസവിച്ച മൂത്ത മകൾ ആഗ്രയിൽ വെച്ച് സ്റ്റാനിനുമായി സ്നേഹിച്ച് ഗർഭിണിയായ വൈജയന്തി എന്ന് പറയുന്ന നിങ്ങളുടെ അനിയത്തി തിരുവനന്തപുരം ആശുപത്രി ആരും അറിയാതെ പ്രസവിച്ച് എല്ലാരും കൂടി അനാഥാലയത്തിൽ കൊണ്ടു തള്ളിയ ചോര കുഞ്ഞ് എന്റെ അലീന ചേച്ചി. നിങ്ങളുടെ അനിയത്തിയുടെ സ്വന്തം മകള്, നിങ്ങളുടെ ചോര, നിങ്ങളുടെ കുടുംബത്തിലെ അംഗം ആ ചേച്ചിയാണോ നിങ്ങൾ കൊല്ലാൻ നോക്കുന്നത്? ഇത് കേട്ട് രാജീവനും ശിവശങ്കരൻ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. വിശ്വസിക്കാനാവാ ഇതല്ല ബാലചന്ദ്രൻ സാറിനെ അറിയാം. അറിഞ്ഞിട്ട് നിങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നിങ്ങളുടെ അനിയത്തിയോട് ഈ ദേഷ്യം കാണിക്കുന്നത്, അലീന ചേച്ചിയെ ചേർത്ത് നിർത്തുന്നത്, സ്വന്തം മകളാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വൈജയന്തി മേഡത്തോടുള്ള ദേഷ്യം കൊണ്ട് തന്നെയാണ്. ഇനി അലീന ചേച്ചി നിങ്ങൾ എന്തെങ്കിലും ചെയ്താ ഈ കാര്യം ആ നിങ്ങളുടെ അനിയത്തിയോട് പറയും. പിന്നെ നിങ്ങളുടെ അനിയത്തി എന്താ ചെയ്യാൻ പോവാന്ന് ഞാൻ പറയണ്ടല്ലോ. ഭ്രാന്തിയെ പോലെ ചിലപ്പോ സമനില തെറ്റും. വൈജയന്തി മേഡത്തിന്റെ മക്കൾ ഇതറിയുമ്പോ അവരെ ആട്ടി അകറ്റും. പിന്നെ അവരുടെ മുഖത്തേക്ക് നോക്കാനാവില്ല. ബാലചന്ദ്രൻ സാറിന്റെ കൺവെട്ടതുപോലെ പിന്നെ അവർക്ക് പോയി നിൽക്കാനാവില്ല. മനസ്സിലായോ? ഇത് കേട്ട് എന്ത് പറയണമെന്നറിയാൻ കണ്ണ് മിഴിച്ചു നിൽക്കുന്നു.